Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനിരുന്നിട്ട് കുറേ ദിവസം എന്താണെന്ന് അറിയൂടാ, ഈ ഒരു വീഡിയോ ചെയ്യാനിരുന്നിട്ട് തെന്നി തെന്നി ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായി ഇങ്ങനെ മാറി മാറി പോകണം. ഓരോ തിരക്കും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഒരു എന്താണ് ഞാൻ കണ്ടൊരു വ്യൂ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഒരു വീഡിയോ ചെയ്യണത്. മറ്റൊന്നുമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മളിതെല്ലാം കേൾക്കണതും അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കാണുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ, അപ്പോൾ അതിൻ്റെ വിലയിരുത്തലുകൾ അല്ലെങ്കിൽ ഞാൻ വിലയിരുത്തിയ രീതി രീതി അല്ലെങ്കിൽ അത് എന്താണ് ഞാൻ വിലയിരുത്തിയതെന്ന് നിങ്ങളിലേക്കും കൂടി എത്തിക്കണമെന്നൊരാഗ്രഹത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഒരു സിനിമാ ലോകത്ത് ഇപ്പോൾ ഒരു മലയാള ഫിലിം ഇൻഡസ്ട്രീനെ ഇപ്പോൾ നശിപ്പിച്ച ഒരു അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞൊരു സംഭവമായിട്ടിരിക്കുകയാണ്. പക്ഷെ അത് ആൾക്കാരുടെ ഉള്ളിലുണ്ട്. കാരണം ആൾക്കാർക്ക് എന്തോ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള എന്തെങ്കിലും ഒരു സംഘടന പോലും നോക്കിയാൽ മതി, അത് എങ്ങനെ തകർത്ത് കളയാം, അവർ അതിൽ നിന്ന് ആനന്ദം കാണുന്നവരാണ്. ഏഹ് അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ആരെയും സിനിമാക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയണല്ല, ഞാനൊരു ചെറിയ സിനിമാക്കാരനാണ്, പക്ഷെ സപ്പോർട്ട് ചെയ്ത് പറയണല്ല, ഞാൻ അതിൻ്റെ അകത്തേക്ക് വരാം. ഏഹ് അപ്പോൾ ഞാൻ അതിന് മുന്നേ പറയണത്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സംഘടനകളാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരെണ്ണത്തെ നശിപ്പിച്ച് കളയുക, അതിൽ ആനന്ദം കണ്ടെത്തുക, അങ്ങനെ ഒരു കൂട്ടം കൂടുതലും പേര് അങ്ങനെയുള്ളവരാണ്, എല്ലാവരും അല്ല. പക്ഷേ എന്താണ് അവരെ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രശ്നങ്ങളുള്ളതൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടും പ്രശ്നക്കാരെയൊക്കെ മാറ്റിയും മുന്നോട്ട് പോകാൻ പറ്റും. അതാരും തിരഞ്ഞെടുക്കാറില്ല ആ വഴി. പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നതാണ് അങ്ങനെയാണ്. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, സിനിമാക്കാരെ സപ്പോർട്ട് ചെയ്യണമല്ല, നേരെ മറിച്ച് എല്ലാ ഫീൽഡിലും എല്ലാ ഫീൽഡിലും ഇതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഭാവിയിൽ പൊങ്ങി വരും, എനിക്ക് ഉറപ്പാണ്. എന്താ വെച്ചാൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. അതിന് ആദ്യം തന്നെ ഞാൻ പറയണ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെയുള്ള മതം, മതത്തിനുള്ള ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും പോണതും അല്ലെങ്കിൽ നമ്മുടെ മക്കളെ എല്ലാവരും പഠിപ്പിക്കാൻ വിടണമെല്ലാം അതിൻ്റെ തലപ്പക്കത്തേക്ക് ഇരിക്കണവർ പല മതത്തിൻ്റെ എല്ലാവരും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും സേഫായ ഒരു ലോകമല്ലെന്ന് ഞാൻ പറയണേ, എല്ലായിടത്തും നല്ലതും ചീത്ത അടങ്ങിയതാണ്, മനസ്സിലായോ? പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സിനിമാക്കാരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അകത്തും കുറേ എന്താണ് അഴിച്ചുപണികൾ ആവശ്യമാണ്, അല്ലെങ്കിൽ എന്താണ് തിരുത്തലുകൾ ആവശ്യമാണ്, അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചേക്കണമാര് ഏഹ് അവരൊക്കെ പുറത്ത് വരേണ്ടതാണ്. അതിന് അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളത്. അങ്ങനെ ചെയ്തേക്കണവർക്ക് മനസ്സിലാകും. കാരണം ഇവിടെ കുറേ നല്ലവരുണ്ട്. നമ്മളിത് രണ്ടും കണ്ടേക്കണ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, ഒരാൾ ചെയ്ത അല്ലെങ്കിൽ ഒരു പത്ത് പേര് ചെയ്തെന്നും പറയും ബാക്കി ഒരു അഞ്ച് പേരും കൂടി അതിൻ്റെ ഒപ്പം ക്രൂശിക്കപ്പെടരുത്, ഒരിക്കലും പാടില്ല. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പല കാര്യങ്ങളും അങ്ങോട്ട് ഒന്ന് ഓപ്പണായിട്ട് പറയണതൊക്കെ നമ്മൾ എന്താണ് കേട്ടറിവുള്ളതാണ്, അല്ലെങ്കിൽ അത്രയും നമുക്ക് ഈ ഗ്യാരണ്ടി ഉള്ളതാണ്. ഞങ്ങൾ എന്തിനും തയ്യാറാണ് സാർ, ഏഹ് ആ രീതിയിൽ അങ്ങോട്ട് ചെന്ന് ഓഫർ കൊടുക്കുന്ന ആൾക്കാരുള്ള ലോകമാണ്. അതുപോലെ ഈ എല്ലാ കലയും കൂടി ഒത്തുചേർന്ന് വന്നാണ് സിനിമ. അപ്പൊ അവിടെ കലേനെക്കാട്ടിയും വലുതി ഇപ്പൊ എനിക്കൊരു റോള് തന്നെ അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു റോള് കൊടുക്കണം, അയാൾക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് തന്നെയാണ് ആ റോള് കൊടുക്കുന്നത്. പക്ഷെ അപ്പോഴും ആദ്യം ലേഡീസിനോട് ചിലവർ, എല്ലാവരും അല്ലട്ടാ, ചിലവർ ചോദിക്കണത് അതും അറിയാം, ഇതിന് തയ്യാറാണോ, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ, അപ്പൊ അങ്ങനെ ഓപ്പണായിട്ട് ചോദിക്കണവരും ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണെന്നല്ല, അപ്പുറത്തൊരു നല്ലൊരു ലോകവുമുണ്ട്. ഇപ്പൊ നമുക്കിപ്പോ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ മൊബൈൽ എടുത്തിട്ട് യൂട്യൂബിൽ എന്ത് വേണമെങ്കിലും കാണാം, നമ്മൾ സെർച്ച് ചെയ്യണമായിരിക്കും, മനസ്സിലായോ? അത് വേറെ സൈഡ്, അത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നുള്ളൂ, അത് ഇങ്ങോട്ട് കലർത്തണ്ട. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാ കലയും കൂടി ചേർന്ന് വന്നതാണ്. ഈ ഇതിന് വന്നിട്ട് ഈ കലേനെക്കാട്ടിയും വലുത് ചിലവര് മറ്റൊന്ന് കാണുമെന്ന് പറഞ്ഞില്ലേ ഈ പറഞ്ഞാലേ, ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ അത് ബ്ലാക്ക് മെയിലിംഗ് ആണ്. അതായത് ഒരു അവസരം കൊടുക്കാം അവർക്ക് കയറി പോകാനുള്ള, പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ള അങ്ങനെ പല കാര്യങ്ങളും ഏഹ് കാശ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് ശരിക്കും ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണ്. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾ തന്നെ വളർത്തി നിങ്ങൾക്കെതിരെ ഒരു സമയം കിട്ടുമ്പോൾ അവരിതേപോലെ ആഞ്ഞടിക്കും തിരിച്ച്, മനസ്സിലായോ? അത് ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും മൈൻഡിലിടുക. ഇങ്ങനെ ചെയ്യണവരോടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ കാണാൻ. അല്ലാണ്ട് സിനിമക്കാരെല്ലാം അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ അല്ലാണ്ട് ഇപ്പോൾ വേറെ കാര്യം പറയാം, രണ്ടുപേരുടെ സമ്മതത്തോടുകൂടി എന്തെങ്കിലും നടന്നിട്ടുണ്ട്, അത് പിന്നീട് അതൊരു എന്താ പറയുക പീഡനമോ അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെന്ന് പറയാം പുറത്തേക്ക് വന്നതിനോട് യാതൊരു യോജിപ്പും എനിക്കില്ല. അതൊരു മനുഷ്യനാണ് ഞാൻ. കാരണം ഇവിടുത്തെ ഒരു എന്താ പറയുക ഒരു കാമുകി കാമുകനാണെങ്കിൽ പോലും തേച്ചിട്ട് പോയി, ആരും ആയിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ കാമുകനായിക്കോട്ടെ, പിന്നീട് പറയണത് പീഡനമാണെന്നുള്ള ആ രീതിയിൽ അറിയണത്. അപ്പൊ അതൊക്കെ ഇത്രയും നാളപ്പോൾ എവിടെയായിരുന്നു ഇവര്, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അതിനൊരു കാരണമില്ല, ഒന്നുമില്ല. ചിലവർ ഇത് ചില കാര്യങ്ങൾ പൊക്കി ഒരു പ്രശ്നം വരുമ്പോൾ പൊക്കിക്കൊണ്ട് തന്നെ ചിലവർക്ക് അവർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത ടൈം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പ്രതികരിച്ചാൽ ഞാൻ ഒറ്റപ്പെട്ടു പോവും മറ്റുള്ള കാര്യങ്ങൾ ഓർത്തിട്ട്. ഓക്കെ, അത് മനസ്സിലാവും. ചിലവർ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് എന്താണ് വൈറലാവാനും അല്ലെങ്കിൽ കാശുണ്ടാക്കാൻ നോക്കണവരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ തിരിച്ചറിയണമെന്ന് കൂടി ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടി വൈറലാവാൻ നോക്കണവരെയും കുറച്ച് കാശുണ്ടാക്കാൻ നോക്കണവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അവരെയൊക്കെ ഒന്ന് അക്കൗണ്ടൊക്കെ കയറി നോക്കുക, അവർ ഇതിന് മുന്നേ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഇതൊക്കെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്താൽ അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടറിവ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ വരുന്നത് എഴുത്തും അല്ലെങ്കിൽ ഓരോ ഫോട്ടോസ് കിട്ടണതൊന്നും കണ്ടിട്ട് നമ്മൾ ഒരിക്കലും എടുത്ത് ഷെയർ ചെയ്യരുത്. കാരണം എല്ലാം എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു സൈഡിൽ നിന്ന് ഞാൻ പറഞ്ഞത്, അതൊരിക്കലും സിനിമയിൽ ഞാനും നിൽക്കണോണ്ടൊരു കണക്ട് ചെയ്തൊരിക്കലും അങ്ങനെ പറഞ്ഞതല്ല. കാരണം തെറ്റേണ്ട തെറ്റെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ പറയണ ഇപ്പം എല്ലാവരും അടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പലരെയും കാര്യം അറിയാണ്ട് ഇപ്പോൾ പല കാര്യങ്ങളും തെന്നിപ്പോയിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ, എല്ലാം ഉന്നയിച്ചേക്കണമെന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തെന്നിപ്പോയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ ഇരുന്ന് പറയണ ഞാൻ എനിക്കെതിരൊരു സാധനം വന്നാൽ പോലും ഇത്രയും നാളായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ നിങ്ങളടക്കം ചിലപ്പോൾ ഷെയർ ചെയ്യും, എല്ലാവരും അല്ല, കുറച്ച് പേരെങ്കിലും ചെയ്യും. അതാണ് നമ്മുടെ ലോകം. അതായത് അവർക്കത് ചിലവരത് ഇന്ന് ആനന്ദം കണ്ടെത്തണം, അല്ലെങ്കിൽ അവരിതെന്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ, അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഒന്നും ചെയ്യാതെ ചിലപ്പോൾ ചെയ്യും. ഞാനൊക്കെ ലൈഫിൽ അവ ഇതല്ല മറ്റൊരു രീതിയിലാണെങ്കിലും ഞാനൊക്കെ ഇതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ലൈഫ്. അപ്പോൾ ഞാനതിൽ ഹാപ്പിയാണ്. കാരണം ഓരോ പാഠങ്ങളാണ് നമ്മളത് തരണം ചെയ്ത് വരുമ്പോൾ അതിനെക്കാട്ടും രസമാണ്, അത് വേറെ സൈഡ്. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഒരാളെ കുറിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് ഉന്നയിക്കാനുള്ള ഒരു ഓപ്ഷൻ എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. അത് എന്താണ് മിസ്യൂസ് ചെയ്യണവരുമുണ്ട്. അത് മനസ്സിലാക്കാണ്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ വെച്ച് അവരത് ചെയ്തു വിടുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരാളെ അയാൾ കാരണം മാനസികമായിട്ട് അനുഭവിക്കണ ഒരു വേദനയുണ്ട്. ആൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കട്ടെ, അത് ഓക്കെ. പക്ഷെ നമ്മൾ അപ്പം തന്നെ കുറ്റവാളിയാക്കരുത്. ഒരാൾ കുറ്റം ആരോപിച്ചിട്ടേ ഉള്ളൂ, അപ്പം തന്നെ അയാളെ കുറ്റവാളിയാക്കണൊരു പ്രവണത നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്നുണ്ട്. അത് ചിലവർ അതിൽ ആനന്ദം കണ്ടെത്തണം, അത് വെച്ച് അവരുടെ പേജ് പ്രൊമോട്ട് ചെയ്യണം, കാശുണ്ടാകാൻ ശ്രമിക്കണം, അത് അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ വെറുതെ എന്താ പറയുക, ചീപ്പ്, എന്താ പറയുക, വെറും തരം താഴ്ന്നൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്തോരം ആൾക്കാർ എന്തോരം നെഗറ്റീവ്സ് ഒക്കെ എടുത്ത് ഇങ്ങനെ കിട്ടുന്നത് വെച്ചിട്ട്, അതല്ല, ഒരു മര്യാദ വേണം എന്തിനും ചെയ്യണത്. അനുഭവം എന്താണ്, കുറ്റം ചെയ്തിട്ടുണ്ടോ അനുഭവിക്കേണ്ടതാണ്. അതിപ്പോൾ ആരായാലും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അത് വേറെ വഴി. പക്ഷേ ഈ ഒരാളെ അത് നമ്മൾ ഉറപ്പിക്കണതിന് മുന്നേ ചെയ്യണ കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയണത്. കുറേ കാര്യങ്ങളിപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, എല്ലാം ശരിയാണെന്നൊന്നും പറഞ്ഞ് വിശ്വസിക്കരുത്. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, എല്ലാ ഫീൽഡിലും ഇതുണ്ട്. ഇനി പല കാര്യങ്ങളും ഇതേപോലെ ഇതെനിക്ക് തോന്നുന്നൊരു നല്ലൊരു തുടക്കമാണെന്നേ ഞാൻ കരുതുന്നുള്ളൂ. ഇനി ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇപ്പോൾ പോലീസുകാർക്കെതിരെ പല കാര്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫീൽഡിലും പോലീസുകാരെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നോക്കണ്ട. അപ്പോൾ ഇനി ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മതത്തിൻ്റെ തലപ്പൊക്കെ തിരിക്കണം, അവർ രണ്ടുപേര് ചെയ്തെന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരും അല്ലെങ്കിൽ ആ മതം എല്ലാം അങ്ങനെയാണെന്നല്ല നമ്മൾ പറയണത്. നേരെ മറിച്ച് എല്ലാ ഫീൽഡിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓഫർ കൊടുത്തിട്ട് മറ്റെന്തെങ്കിലും യൂസ് ചെയ്യണ്ടോ, ഇതൊക്കെ ഒരു ബ്ലാക്ക് മെയിലിംഗ് ഒരു രീതിയിൽ തന്നെ പെടുന്ന ഒരു കാര്യമാണ്. എപ്പോഴായാലും നിങ്ങൾക്കാണെങ്കിലും തിരിഞ്ഞും മറിഞ്ഞും ഏഹ് എപ്പോഴെങ്കിലും അത് വന്ന് പെടും. നേരെ മറിച്ച് സ്വയം ഇഷ്ടത്തിന് ചെയ്തിട്ട് പിന്നീട് അതും പീഡനമാവണതുണ്ട്, അതുമുണ്ട് അതുണ്ട്. അത് നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. അത് ചിലപ്പോൾ കാശിന് വേണ്ടിയാവാം, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പേരിന് വേണ്ടിയാവാം, എന്തും ആവാം. എന്ത് തരം താഴ്ന്ന പരിപാടിയാണെന്നറിയാമോ? ഏഹ് അല്ലാതെ അവരുടെ ഒരു എന്താ പറയുക, അവർ വളർന്നു അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്താഗതിയാണ് കൊണ്ടുവരുന്നത് ആ രീതിയിലേക്ക്. അതൊക്കെ ഭയങ്കര മോശമാണ്. സ്വയം ഇഷ്ടത്തോടെ അല്ലെങ്കിൽ രണ്ടുപേരും ഇഷ്ടത്തോടെ നമ്മൾ കാണിച്ചു കൂട്ടിയതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം അത് ഇങ്ങനെ ആവുക എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അത് അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവരുടെയൊക്കെ ഒരു തരം താഴ്ന്നൊരു സ്വഭാവമാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ ഈ പറഞ്ഞാല് ഇതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്നവർ കുറെ പേര് സോഷ്യൽ മീഡിയയിൽ നിന്ന് കള്ള അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് പ്രൊഫൈൽ പോലും പിക്ക് പോലും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ആയിക്കോട്ടെ, അവർക്കും നാളെ ഇങ്ങനെയൊക്കെ ഒരാള് അവരെ അവരെ ഒരു കുറ്റം ആരോപിക്കാൻ സിമ്പിളാണ്. പലരും ചിലപ്പോൾ ഭാവിയിൽ ചെയ്തേക്കാം. നിങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. ചെയ്യുമ്പോഴൊന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ചെയ്യണമെന്നല്ല, സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ശരിയാണോ തെറ്റാണോ എന്നറിയാതെ ഇങ്ങനെ ഒരാളെ കിട്ടുമ്പോൾ ക്രൂശിലേറ്റുന്ന പരിപാടി അതൊന്ന് നിർത്തുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്കും ചിലപ്പോൾ ഇത് അനുഭവിക്കാനുള്ള യോഗം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക. പിന്നെ ഇങ്ങനൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.
കാശുണ്ടാക്കാനല്ല എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് കണ്ടിട്ടെങ്ങനെ ഇപ്പോൾ ഒരു രണ്ടുപേര് മാറി ചിന്തിച്ചാൽ എനിക്ക് അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ സെക്കൻഡറിയാണ്. എന്തായാലും അതുപോലെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് വീഡിയോ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള എന്താണ് കുറച്ച് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എൻ്റെ പഠിച്ചുണ്ടാക്കിയ വിവരമൊന്നുമില്ല. ഞാൻ ആൾക്കാരായിട്ട് സംസാരിച്ചും ഓരോരുത്തരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചും മനസ്സിലാക്കി അങ്ങനെ കിട്ടിയൊരു അറിവ് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഇതിൽ എന്താ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നണമെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോയിൽ മിക്ക വീഡിയോകളും കാണാൻ ശ്രമിക്കുകയും കൂടി പറയുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, by.